വീടുകളിൽ സോളാർ പാനൽ വഴി ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിക്കാൻ ഉപഭോക്താക്കൾ തയ്യാറാകണമെന്ന് മന്ത്രി കെ. കൃഷ്ണൻകുട്ടി. കോതകുർശ്ശിയിൽ 110 കെ.വി സബ് സ്റ്റേഷൻ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകന്റെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ശ്രീ കെ. കൃഷ്ണൻകുട്ടി അവർ, കോതകുർശി.
ഒരു പ്രവൃത്തി ആരംഭിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഡാഷ്ബോർഡ് തയ്യാറാക്കി പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഡേറ്റ് വെച്ചൊരു ഡാഷ്ബോർഡ് തയ്യാറാക്കി ജനങ്ങൾക്കും കൂടി അറിയാവുന്ന രീതിയിൽ ഇന്ന ദിവസം അസ്ഥിവാരം എടുക്കും, ഇന്ന ദിവസം ഇന്നത് ചെയ്യും എന്നുള്ള ഒരു ഡാഷ്ബോർഡ് തയ്യാറാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തയ്യാറാക്കല്ലോ. അത് പബ്ലിക്കിനും കൂടി കാണണം, നമുക്ക് മാത്രമല്ല, അവരാണ് ഇതിന്റെ ഉടമസ്ഥന്മാർ. ആ രീതിയിൽ അത് ചെയ്താലേ നമ്മൾ വേഗം പൂർത്തിയാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മറ്റ് നമ്മളൊരു 5 കൊല്ലം പറഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇത് പൂർത്തിയാക്കാറുള്ളത്. 10 കൊല്ലം കഴിഞ്ഞാൽ 15 കൊല്ലമാണ്. നമ്മൾ അത് സമയത്തിന് മുമ്പ് പൂർത്തിയാക്കുന്ന സ്റ്റേറ്റുകളും ഉണ്ട്. അത് അനുസരിച്ചിട്ടൊരു മാറ്റം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്ത്.
കോതകുർശ്ശി തരുവക്കോണത്ത് ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയും റവന്യൂ വകുപ്പിന്റെ ഭൂമിയും ചേർന്ന് 1.14 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. നിലവിൽ ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ഷൊർണൂർ, അമ്പലപ്പാറ എന്നിവിടങ്ങളിൽ നിന്നാണ് കോതകുർശ്ശി സെക്ഷൻ പരിധിയിലേക്ക് വൈദ്യുതി എത്തുന്നത്. സബ്സ്റ്റേഷൻ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കോതകുർശ്ശി സെക്ഷനിലുള്ള കാലങ്ങളായുള്ള വൈദ്യുതി പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഉദ്ഘാടന ചടങ്ങിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. KSEBL Transmission North Region Chief Engineer S Sivadas report അവതരിപ്പിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ, തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് അംഗം സി പി ശശി, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A P Shailaja, Palakkad Transmission Circle Deputy Chief Engineer Suresh Kumar, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.